ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണ വെറും രണ്ട് ഇൻക്രെടിയൻസ് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ചോക്ലേറ്റ് മോസാണ്. നിങ്ങളിത് വിശ്വസിക്കുകയില്ലയോ എന്നൊന്നും അറിയത്തില്ല, പക്ഷേ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് സത്യമാണ്. നമുക്ക് വെറും രണ്ട് ഇൻക്രെടിയൻസ് മാത്രം മതി നമ്മുടെ സൂപ്പറായിട്ടുള്ള ചോക്ലേറ്റ് മോസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് പീസസ് ഒക്കെ നമ്മളിവിടെ നല്ലതായിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആവണം കേട്ടോ. പിന്നീട് നമുക്ക് ഈ മെൽറ്റഡ് ചോക്ലേറ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഒരു 10-15 മിനിറ്റ് വരെ മാറ്റി വെച്ചാൽ മതിയായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് പോകത്തില്ലേ. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റൊക്കെ ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിന്റെ ജാറിലോട്ട് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റും നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ എന്നും ഉണ്ടാക്കുന്ന ചോറുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ വിശ്വസിക്കുമോ ഈ ചോറ് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ മോസ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ? അതെ, ഈ ചോറും ഈ ചോക്ലേറ്റും കൂടെ മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സൂപ്പർ ക്രീമി ആയിട്ടുള്ള ചോക്ലേറ്റ് മോസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏത് പാത്രത്തിലാണ് സെർവ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് മാറ്റിയതിന് ശേഷം ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇതിന്റെ സൂപ്പറായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. മേലെ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മുടെ കൊക്കോ പൗഡർ ഇട്ടതായിരിക്കും അടിപൊളി. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ കൊക്കോ പൗഡർ ഇല്ലാത്തത് കാരണം ഞങ്ങൾ കുറച്ച് ബ്രെഡ് ക്രംസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മളിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത്. നമുക്ക് എഡ്വിനെ കൊണ്ട് ലിബിനെ കൊണ്ടും കേട്ടോ ഇന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്യിപ്പിക്കണം. നമുക്ക് രണ്ട് പേരാണ് ടേസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞങ്ങൾ അവർക്ക് കൊടുത്തു. അവർക്ക് തന്നെ ശരിക്കും അത്ഭുതമായിട്ടോ, ശരിക്കും ഈ രണ്ട് ഇൻക്രെടിയൻസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണേ, എങ്ങനെയായിരിക്കും ഇതിന്റെ ടേസ്റ്റ് എന്നൊക്കെ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞങ്ങൾ ഉണ്ടാക്കുന്ന കാണുമ്പോൾ തന്നെ. നിങ്ങളും എക്സൈറ്റഡ് ആണോ എന്താ ഇവരുടെ എക്സ്പ്രഷൻ അറിയാൻ വേണ്ടിയിട്ട്? അങ്ങനെ നിങ്ങൾ എല്ലാ വീഡിയോന്റെ അവസാനം വരെ കണ്ടാൽ എങ്ങനെയാണ് നമ്മുടെ റെസിപ്പീന്റെ ടേസ്റ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും എഡ്വിന്റെ റിയാക്ഷൻ കണ്ടില്ലേ, സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലിബിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ലിബിൻ എന്താ പറയുന്നതെന്ന് നോക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you for watching. Bye.
ഞാൻ വിചാരിച്ചതിനേക്കാളും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.